ഈ നമ്പേഴ്സ് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാൻ നോക്കാം. ഈസി മെത്തേഡാണ്. ഫിഫ്റ്റീൻ ഇൻറ്റു സിക്സ്റ്റീൻ. അപ്പോൾ നമുക്ക് ആദ്യം ഫിഫ്റ്റീനിനെ ടെന്നും ഫൈവുമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വയ്ക്കാം. Sixteen into ten one sixty plus sixteen into five എത്ര? പതിനാറിനെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എയ്റ്റി കിട്ടുന്നു. രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ ടു ഫോർട്ടി. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഫിഫ്റ്റീനിനെ ടെന്നും ഫൈവുമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് മനസ്സിൽ വെക്കുക. ഇനി എയ്റ്റീൻ ഇൻറ്റു ഫോർട്ടീൻ, എയ്റ്റീനിനെ ടെന്നും എയ്റ്റുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം, വൺ ഫോർട്ടി. അപ്പോൾ fourteen into ten forty plus fourteen into eight എത്ര? വൺ വൺ ടു അല്ലേ? Eight into four thirty two, two balance three, eight into one plus three one one two. രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ ടു ഫിഫ്റ്റി ടു നമ്മുടെ ആൻസറായി. അടുത്തത് ഫസ്റ്റ് നമ്പർ തന്നെ സ്പ്ലിറ്റ് ചെയ്യണം എന്നില്ല, സെക്കൻഡ് നമ്പർ സ്പ്ലിറ്റ് ചെയ്താലും മതി. ഏതാണോ ഈസി ആയിട്ട് തോന്നുന്നത് അത് സ്പ്ലിറ്റ് ചെയ്യുക. അപ്പോൾ സിക്സ്റ്റീൻ ഇൻറ്റു, ഇപ്പോൾ ട്വൽവിനെയാണ് ടെന്നും ടു ആയിട്ട് സ്പ്ലിറ്റ് ചെയ്താൽ sixteen into ten one sixty plus sixteen into two thirty two. അപ്പോൾ നമ്മുടെ ആൻസർ വൺ നയൻ ടു. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തോന്നുന്നത് ഏതാണോ അതാണ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഫോർട്ടീനിനെ ടെന്നും ഫോറുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ seventeen into ten one seventy plus seventeen into four, seven into four twenty eight, two balance six അല്ലേ? ഫോർട്ടീനിന്റെ ഫോറും സെവൻറ്റീനും, four into one four plus two six, sixty eight equal to eight, സെവൻറ്റീനും സിക്സും കൂടെ twenty three, two thirty eight ആണ് നമ്മുടെ ആൻസർ. ഈസി അല്ലേ?